നമസ്കാരം. വരാൻ പോകുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഏറ്റവും മികച്ച മത്സരാർത്ഥികളെ തന്നെ രംഗത്തിറക്കി ഏറ്റവും മികച്ച രീതിയിലുള്ള വിജയം കൊയ്യുക എന്നത് തന്നെയാണ് മൂന്ന് മുന്നണികളും ഉദ്ദേശിക്കുന്നത്. അതിനായി എല്ലാ മുന്നണികളും സൂപ്പർ താരങ്ങളെ അടക്കമുള്ള നേതാക്കളെ തന്നെയാണ് മത്സര രംഗത്തേക്ക് ഇറക്കുവാനായിട്ട് തയ്യാറായിരിക്കുന്നത്. അതിൽ ആദ്യം ഏറ്റവും അധികം എടുത്തു പറയേണ്ടത് ഏറ്റവും മുൻപേ തന്നെ മത്സര രംഗത്തിറങ്ങിയ BJPയുടെ മത്സരാർത്ഥി സുരേഷ് ഗോപിയുടെ കാര്യം തന്നെയാണ്. തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി മത്സരിക്കും എന്ന് നേരത്തെ തന്നെ ഉറപ്പായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ മറ്റു പല മണ്ഡലങ്ങളിലും മികച്ച മത്സരാർത്ഥി അല്ലെങ്കിൽ സൂപ്പർ താരങ്ങളെ ഇറക്കുവാനുള്ള ആലോചനകൾ പാർട്ടികൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടത് ഏറ്റവും ആദ്യം വന്ന ഒരു സാധ്യതാ ലിസ്റ്റ് CPIയുടെ തന്നെയാണ്. അവർ 4 മണ്ഡലങ്ങളിലാണ് കേരളത്തിൽ മത്സരിക്കുന്നത്. 4 മണ്ഡലങ്ങളുടെയും സാധ്യതാ ലിസ്റ്റുകൾ ഏകദേശം ധാരണയായി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതുപോലെ തന്നെ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ആനിരാജ തന്നെ മത്സരിക്കും എന്ന് കേൾക്കുന്നു. സുരേഷ് ഗോപിയുടെ ഏറ്റുമുട്ടുന്നത് VS Sunilkumar ആകും എന്ന് ഏകദേശം ഉറപ്പായി. അങ്ങനെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ കണ്ടെത്തി മത്സരരംഗത്തിറക്കുക എന്ന് തന്നെയാണ് എല്ലാ മുന്നണികളും ഇപ്പോൾ അതിനുവേണ്ടിയാണ് തയ്യാറായിരിക്കുന്നത്. കോൺഗ്രസിലെ 15 സിറ്റിംഗ് MP-മാരോടും മത്സരത്തിന് ഇറങ്ങുവാനായി തയ്യാറായിരിക്കാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അവരോട് കളങ്ങളിൽ നിറയുവാൻ, അതായത് മണ്ഡലങ്ങളിൽ നിറയുവാനാണ് ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ തീരുമാനമായി പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ CPM ഇപ്പോഴും ആശങ്കയിൽ തന്നെയാണ്. ഏറ്റവും മികച്ച മത്സരാർത്ഥികളെ തന്നെ എല്ലാ മണ്ഡലങ്ങളിലേക്കും പരിഗണിക്കുക എന്നത് തന്നെയാണ് CPM-ൻ്റെയും ലക്ഷ്യം. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് ചാലക്കുടിയിൽ മത്സരിക്കുന്നത് നടി മഞ്ജു വാര്യരായിരിക്കുമെന്നാണ്. ഇതിനു മുൻപ് തന്നെ അത്തരമൊരു സൂപ്പർ താര പരിവേഷമുള്ള ഇന്നസെൻറ്റ് മത്സരരംഗത്തിറങ്ങുകയും വിജയം കൊയ്യുകയും ചെയ്തിരുന്നു. 2014-ലാണ് ഇന്നസെൻറ്റ് മണ്ഡലത്തിലിറങ്ങി വിജയം കൊയ്തത്. എന്നാൽ ഈ മഞ്ജു വാര്യരോടൊപ്പം തന്നെ മറ്റു ചില പേരുകളും ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അതിലൊന്ന് ജെയ്ക് സി തോമസിൻ്റെയാണ്. DYFIയുടെ നേതാവായ ജെയ്ക് സി തോമസ് നേരത്തെ പുതുപ്പള്ളിയിൽ 3 വട്ടം മത്സരിച്ചതാണ്. ആദ്യം 2 വട്ടം ഉമ്മൻചാണ്ടിയോടും പിന്നീട് ചാണ്ടി ഉമ്മനോടും പരാജയപ്പെട്ട മത്സരാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച സീറ്റ് തന്നെ ജെയ്ക് സി തോമസിന് ഇപ്പോൾ ലഭിക്കും. അതായത് വിജയസാധ്യതയുള്ള സീറ്റ് തന്നെ അദ്ദേഹത്തിന് കൊടുക്കും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. മറ്റൊരു പേര് മുൻമന്ത്രിയായ പ്രൊഫസർ C രവീന്ദ്രനാഥിൻ്റെതാണ്. അദ്ദേഹം തൃശ്ശൂർ സ്വദേശി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം ഈ 3 പേരുകളിലാണ് ഇപ്പോൾ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. അതിലേതെങ്കിലും ഒരു പേര് സജീവമായി പരിഗണിക്കും എന്ന് തന്നെയാണ് CPM-ൻ്റെ ഔദ്യോഗിക വൃത്തങ്ങൾ തന്നെ പറയുന്നത്. ഇപ്പോൾ ബെന്നി ബെഹനാൻ, കോൺഗ്രസിൻ്റെ നേതാവായ ബെന്നി ബെഹനാനാണ് ഇവിടുത്തെ സിറ്റിംഗ് MP എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. കയ്പമംഗലം, പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട് എന്നീ അസംബ്ലി മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് ചാലക്കുടി മണ്ഡലം. അപ്പോൾ ഏറ്റവും ശക്തമായ മത്സരം നടക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളായി പരിഗണിക്കപ്പെടുന്ന അത് രണ്ട് ഭാഗത്തു നിന്നും, കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും പിന്നെ CPM-ൻ്റെ ഭാഗത്തു നിന്നും ഏറ്റവും ശക്തമായ മത്സരം തന്നെ കാഴ്ചവെക്കാൻ കഴിയുന്ന മണ്ഡലം തന്നെയാണ്. എന്നാൽ BJP ഇവിടെ അത്ര വലിയ പ്രാധാന്യമുള്ള ഒരു സ്ഥാനാർത്ഥിയെ മത്സരത്തിന് ഇറക്കും എന്ന് തോന്നുന്നില്ല. കാരണം അവർക്ക് വലിയ പ്രാധാന്യമുള്ള ഒരു സീറ്റല്ല എന്നതുകൊണ്ട് തന്നെ ഈ BJP, sorry, കോൺഗ്രസും ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലായിരിക്കും ഇവിടെ ഏറ്റുമുട്ടുക എന്നതും നിർണായകമാണ്. അങ്ങനെ മഞ്ജു വാര്യരെ ഒരു മത്സരാർത്ഥിയായി രംഗത്തിറക്കി വിജയം കൊയ്തെടുക്കുവാൻ തന്നെയാണ് CPM അടക്കമുള്ള ഇടതുപക്ഷത്തിന്റെ ഇപ്പോഴത്തെ ആലോചന എന്നത് വളരെ ശ്രദ്ധേയമാണ്.